ശ്രീ എൻ കെ ദേശത്തിന്റെ കന്യാഹൃദയം എന്ന കവിത. വൻമറിമായക്കാരിയൊരോമൽ പെൺമണിയെന്നെ വലച്ചല്ലോ, ദുർവിധിയാൽ അവിവേകിതയാൽ നവയൗവന സാഹസവാസനയാൽ. കാശിനു കൊള്ളരുതാത്തവനെ തൻ കാമുകനായി വരിച്ചല്ലോ. പകലു കറുക്കെ ഫയലു മുറുക്കി പാർക്കും ബീച്ചും തെരുവുകളും ചുറ്റി നടന്നെൻ വാടകമുറിയിതിലെത്തി മടുത്ത മനസ്സോടെ. കീശയിലുള്ളതശേഷമെറിഞ്ഞേൻ മേശവിരിപ്പിൽ വെളിച്ചത്തിൽ. ചിന്നിച്ചിതറി ചിപ്പികൾ കക്കകൾ ചില്ലറ നാണ്യമവയ്ക്കിടയിൽ. എന്തിതൊരദ്ഭുത വസ്തു മിനുത്തൊരു ശംഖോ പരലോ നറുമുത്തോ. അയ്യയ്യാ പുരു കൗതുകമിതു ഞാൻ കൈയിലെടുത്തു തലോടുമ്പോൾ. എന്തു മൃദുഷ്മള മുഗ്ധത താങ്ങുവതെങ്ങനെ മൽക്കരപാരുഷ്യം. പുലരൊളി പുണരും പുതുമുകുളം പോൽ പുളകമണിഞ്ഞുടനുണരുന്നു. കാമുക ചുംബനമേറ്റൊരു വധുവിൻ കവിളുകൾ പോലെ തുടുക്കുന്നു. വ്രീള കോമളമീണമെഴും മണിവീണ കണക്കു തുടിക്കുന്നു. ചിറകുവരാത്തൊരിളം കിളിപോൽ ഭയപരവശമാർത്തു പിടയ്ക്കുന്നു. എന്തൊരു സുഖദ സുഗന്ധം ചടുല സ്പന്ദനമിപ്പൊഴുതറിവൂ ഞാൻ. മുത്തല്ലിതു മലർമൊട്ടല്ലൊരു യുവമുഗ്ധാംഗന തൻ മൃദുഹൃദയം. എങ്ങനെ ഈ നിധി വന്നു കുടുങ്ങിയതെൻ്റെ അനന്ത ദരിദ്രതയിൽ? ആരായരുതേ മൽപ്രിയ കാമിനിയാരെന്നറിവില്ലാ വിവരം. കന്യകമാരോടിതാരുടെ കരളാണെന്നാരാഞ്ഞു തിരഞ്ഞാലോ? എന്റേതെന്റേതെന്നു മൊഴിഞ്ഞവർ എന്നെ വളഞ്ഞു ചുഴന്നാലോ? നേരുരിയാടുവതൊരു പെൺകൊടിയവളാരെന്നെങ്ങനെ ഞാനറിയും? എന്റേതല്ലെന്നേകസ്വരമവരെല്ലാം ചൊല്ലിയൊഴിഞ്ഞാലോ? കള്ളം പറയുവതാരെന്നറിവാനില്ലൊരു വഴി ഞാൻ തോറ്റല്ലോ. ഇച്ചതി ചെയ്തവളാരോ ധികൃതിയിത്തിരിയേറിപ്പോയല്ലോ. ഇച്ചതി ചെയ്തവളാരോ ധികൃതിയിത്തിരിയേറിപ്പോയല്ലോ.
അരുമക്കരളേ സ്വാമിനിയാരെന്നറിയാമോ പേർ പറയാമോ? ഏതൊരു കുസൃതിക്കാരി പറഞ്ഞു ദൂതികയായൻ കൂടെ വരാൻ. കമ്പിളി നീക്കി പുലർവേളയിൽ ഞാൻ കണ്ണു തിരുമ്മിയെഴുന്നേൽക്കെ മുഴുമിക്കാതെൻ നിദ്രയിൽ നിന്നും വഴുതിയ മധുര സ്വപ്നം പോൽ കാണാം പതിവായൊരുവളെയെതിരെ കായൽക്കരയിലെ ബസ് സ്റ്റോപ്പിൽ. മകരപ്പുലരിക്കുളിരിലുമുണരും മധുരാകൃതിയതു കണി കാണാൻ. മകരപ്പുലരിക്കുളിരിലുമുണരും മധുരാകൃതിയതു കണി കാണാൻ. അറിവില്ലവളുടെ ഊരും പേരും പറയാം പിഴയാതടയാളം. മുഴുമതി കൈതൊഴുമോമന മുഖമതിലഴലിൻ നേരിയ നിഴലാട്ടം. കുങ്കുമതിലകം നെറ്റിയിലഴകിനൊരന്ത്യവിരാമമണച്ചതുപോൽ തനിവെള്ളത്തുകിലണിയും തങ്കത്തളിരൊളിമെയ്യൊരു കിരണം പോൽ. പാവം ഞാനെന്നൊരു വിനയാന്വിത ഭാവം മിഴികളിലവളാണോ? നഗരം വിട്ടു വടക്കൊരു നാഴികയകലെയൊഴിഞ്ഞ വയൽക്കരയിൽ മാവുകൾ പൂത്തു മണം ചൊരിയും നറുപൂവുകളുതിരും താഴ്വരയിൽ ചുറ്റി വളഞ്ഞു പുളഞ്ഞിഴയും വഴിവക്കിലെ നാടൻ പുൽക്കുടിലിൽ പുഷ്പിത തനുവായുണ്ടൊരു പെൺകൊടി പുഷ്കല ചൈത്രവിലാസം പോൽ. ചാട്ടുളി പോൽ വിരുതേറും കരിമീൻ ചാട്ടം പോൽ തൻ തെളിനോട്ടം. പൂവിലെ മക്ഷിക പോലൊരു കാക്കപ്പുള്ളി തുടുത്ത നുണക്കുഴിയിൽ. പുരമുറ്റത്തൊരു മാതള നാരകമരവും തുളസിക്കൽത്തറയും. ചില പൊഴുതവളെ കാണാം ആ വഴിയലയുകിൽ നുകരാം ചെവിയോർത്താൽ. വലിയ തിരക്കിലടുക്കളയിൽ കൈവളകൾ ചിലയ്ക്കും കളനിനത. അമലാ കർഷക കർഷക കന്യകയവളാമോ നിൻ സ്വാമിനിയാൾ. വേറെയുമുണ്ടൻ പൂത്ത കിനാക്കളിൽ നൂറു മനോഹര വദനങ്ങൾ. ക്ലാര ഫിലോമിന താര സുലോചന മീരവിലാസിനി മീനമിനി. ആരാണിവരിൽ നിനക്കുടയവളാമാശരസികത്തി പറഞ്ഞു തരൂ. ഓതുക ധീരമുദാരം കേൾപ്പതു കാതുകളല്ലൻ കരളത്രേ. ക്ലാര ഫിലോമിന താര സുലോചന മീരവിലാസിനി മീനമിനി. ആരാണിവരിൽ നിനക്കുടയവളാം ആ രസികത്തി പറഞ്ഞു തരൂ. ഓതുക ധീരമുദാരം കേൾപ്പതു കാതുകളല്ലൻ കരളത്രേ.
ഉരിയാടുകയില്ലാരോടും നീ പറയും പരമരഹസ്യം ഞാൻ. ഉരിയാടുകയില്ലാരോടും നീ പറയും പരമരഹസ്യം ഞാൻ.